Hi, നമസ്കാരം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തെ കുക്കിംഗ് വീഡിയോ ഒന്നുമല്ല. ഇന്ന് നമ്മൾ ഒരു സർജറിയെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാനാണ് വന്നേ. സർജറി എനിക്കാണ് സർജറി, ഒരു നീ സർജറിയാണ്. അപ്പോൾ അതാണ് എൻ്റെ പ്രശ്നം. അപ്പോൾ അതിനുള്ള സർജറിക്കുള്ള ഒരുക്കങ്ങളാണ്. അതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അതാണ് നമ്മളിന്ന് ഷെയർ ചെയ്യുന്ന വീഡിയോ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കാണെങ്കിൽ പിന്നെ ഇഞ്ചക്ഷൻ എടുക്കാമെന്ന് കേൾക്കുന്നത് പോലും എനിക്കങ്ങ് പേടിയാന്നേ. പേടിയെന്ന് പറഞ്ഞാൽ ചെറിയ പേടിയൊന്നുമല്ല, ഞാനങ്ങ് അങ്ങ് മരിച്ചു പോകുന്ന തരം പേടിയാണ്. ഒരു ഫോബിയ പോലെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒക്കെ ചോദിക്കും, ശരിയാ നേരത്തെ ഇഞ്ചക്ഷൻ എടുത്തിട്ടില്ലേ, ഇത് മുന്നേ എടുത്തിട്ടില്ലേ, ഇപ്പോഴാണോ എടുക്കുന്നത്, എന്തോ ഇത്ര പേടിക്കാനെന്നൊക്കെ. പക്ഷേ എനിക്ക് ആ പറച്ചിൽ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ശരിയാണ്, നമുക്ക് ഒരുപാട് അസുഖങ്ങളൊക്കെ വന്നിട്ടുണ്ട്, ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ഓരോ പ്രാവശ്യം ഇഞ്ചക്ഷൻ എടുക്കുമ്പോഴും നമുക്ക് ഫീൽ ചെയ്യുന്ന നമുക്ക് വേദന എടുക്കുന്നത് ഒരേപോലെ തന്നെയല്ലേ. അപ്പം നേരത്തെ എടുത്തോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ല നേരത്തെ എടുത്തിട്ടില്ലേ എന്ന് ചോദിക്കുന്നതിൽ വലിയ അർത്ഥമില്ലല്ലോ. മാത്രമല്ല എനിക്കൊരു ഫോബിയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇത്രയും പേടിയുള്ള എനിക്ക്, ഇഞ്ചക്ഷനെ പേടിയുള്ള എനിക്ക് ഈ സർജറി എന്ന് പറയുമ്പോൾ എന്തോരം പേടിയും ടെൻഷനും ആയിരിക്കും എന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. എനിക്കാണെങ്കിൽ അങ്ങ് വിറയ്ക്കും, എൻ്റെ കയ്യും കാലും ഒക്കെ അങ്ങ് ഭയങ്കരമായിട്ടങ്ങ് വിറയ്ക്കും. തണുക്കുകയും ഞാനങ്ങ് ഡിപ്രഷൻ്റെ ഞാൻ എന്തായാലും എന്തുവാ ചെയ്യുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. അത്രയും വലിയൊരു അവസ്ഥയിലാണ് ഞാൻ. അപ്പം ഞാൻ അപ്പം നമ്മൾ ആ എന്തായാലും ഒരു വീഡിയോ എടുത്തേക്കാം, എന്താ അതിന് നമുക്ക് മനസ്സിലൊരു ഇതും ആവുമല്ലോ, ഡൈവേർട്ട് ആവുമല്ലോ മണ്ട നമ്മുടെ ചിന്തകളൊക്കെ. ഇതിനു മുമ്പ് ഞങ്ങൾ ഇതുപോലെ ഒരു സർജറി വീഡിയോ എടുത്താണ് ഞാനിപ്പോൾ ഓർക്കുന്നത്. അന്ന് മോട സർജറിയുടെ വീഡിയോ ആയിരുന്നു കേട്ടോ, തൈറോയിഡ് സർജറിയുടെ, തൈറോയിഡ് റിമൂവ് ഗ്ലാൻഡ് റിമൂവ് ചെയ്യുന്ന വീഡിയോ ആയിരുന്നു നമ്മളെടുത്തത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. അപ്പോൾ എന്താ എൻ്റെ പ്രശ്നമെന്ന് ഞാൻ പറയാം. എനിക്ക് മുട്ടുവേദനയായിട്ടാണ് തുടങ്ങിയത് കേട്ടോ. മുട്ടുവേദന എന്ന് പറഞ്ഞാൽ നല്ല മുട്ടുവേദനയായിട്ടാണ്. സ്വാഭാവികമായിട്ടും നമ്മളെല്ലാവരും മുട്ടുവേദന വരുമ്പോൾ ആദ്യം ചെയ്യുന്നത് പോലെ ഞാൻ കുറച്ച് ഓയിൻമെൻറ്റൊക്കെ തേച്ചു, ചൂട് വെച്ചു, പിന്നെ എന്താ പറയുക എരുക്കല. എനിക്ക് തോന്നുന്നു ഞാനൊരു വീഡിയോ തന്നെ ഇട്ടായിരുന്നു അന്ന്, പിന്നെ വേദന എങ്ങനെ മാനേജ് ചെയ്യാം, നീരെങ്ങനെ കുറയ്ക്കാം മുട്ടിൻ്റെ എന്നൊക്കെ പറഞ്ഞിട്ട്. ആ സമയത്തൊക്കെ എനിക്ക് നല്ല വേദനയുണ്ട്. പക്ഷേ ആ സമയത്ത് ഞങ്ങൾ വീടൊക്കെ മാറുകയും എടുക്കുകയൊക്കെ ചെയ്യുന്ന സമയമായതുകൊണ്ട് അന്നേരം നമ്മൾ പോയില്ല. പക്ഷേ പിന്നെ അവിടെ വന്ന ഉടനെ ഡോക്ടറെയൊക്കെ പോയി കണ്ടു. പക്ഷേ ഇപ്പോൾ സ്വാഭാവികമായിട്ടും പെട്ടെന്ന് പുള്ളി പെയിൻ കില്ലറൊക്കെ തന്നു, പിന്നെ അതുപോലെ ഓയിൻമെൻറ്റൊക്കെ തന്നു. അത് ആദ്യം അത് തന്നെയാണല്ലോ എല്ലാവരും ചെയ്യുന്നത്. അപ്പോൾ മാറിയില്ല. പിന്നെ കുറച്ച് ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്തു. എന്താ പറയണ്ടേ, അതും എനിക്ക് പേടിയായിട്ടോ, അത് വേറൊരു കാര്യം. വൈറ്റമിൻ ഡി, തൈറോയിഡ് കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ അങ്ങനത്തെ അതിലൊക്കെ ഉണ്ടായിരുന്നു, ഡെഫിഷ്യൻസി ഉണ്ടായിരുന്നു. അതിന് മരുന്ന് കഴിച്ചു, പക്ഷേ അതുകൊണ്ടും മാറിയില്ല. അങ്ങനെ ആയപ്പോൾ പിന്നെയും ഓർത്തോ ഡോക്ടറെ തന്നെ കണ്ടപ്പോൾ ആദ്യം എക്സ്റേ എടുത്തു. എക്സ്റേ എടുത്തപ്പോൾ നോർമലി എന്തായാലും ഇത് എന്താ പറയണ്ടേ, ഈ മുട്ടിൻ്റെ തേയ്മാനം ഗ്യാപ്പ് കുറഞ്ഞു വരുന്ന ഒരവസ്ഥയുണ്ട്. കുറഞ്ഞാന്നോ കൂടിയാന്ന് എനിക്കറിയത്തില്ല, കുറഞ്ഞാന്ന് തോന്നുന്നു. ആ ഒരു അവസ്ഥയുണ്ടല്ലോ, അത് മാത്രമാണ് അതിനകത്ത് കണ്ടത്. അപ്പോൾ അതായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഫിസിയോതെറാപ്പി കാര്യങ്ങളൊക്കെ ചെയ്തു. ഒരു പത്ത് ദിവസത്തെ ഫിസിയോതെറാപ്പി ചെയ്തു. എൻ്റെ വേദന കൂടുമല്ല, അതൊട്ടും കുറഞ്ഞില്ല.
അപ്പോൾ ഞാൻ നേരത്തെ ഒന്ന് വീണായിരുന്നു, ഒരു നാലഞ്ച് മാസം മുമ്പ് വീണായിരുന്നു. മുട്ട്, ഈ മുട്ട് തന്നെ കുത്തിയാണ് വീണത്. ഇടത്ത് മുട്ടിനാണ് വേദന സർജറി ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് സാധാരണഗതിയിൽ ഞാനൊരു മാസത്തിൽ ഒരു മൂന്നാല് പ്രാവശ്യം നല്ല പ്രൊഫഷണലായിട്ട് വീഴുന്ന ഒരു വ്യക്തിയാണ്. അതായത് വീണ് കഴി വീഴും, ചാടി എഴുന്നേക്കും. അതായത് ഈ താഴെ ഇങ്ങനെ കുമ്പിട്ട് എന്താ എന്താ പറയണ്ടേ, ഈ സാഷ്ടാംഗം വീഴുക പോലെ വീഴുകയൊക്കെ ചെയ്താലും ഞാനിങ്ങനെ റബ്ബർ പന്ത് പോലെ ചാടി എഴുന്നേറ്റ് നടക്കുന്ന ഒരാളാണ്. അപ്പോൾ പിന്നെ അതുമായിട്ട് റിലേറ്റഡ് എനിക്ക് ഈ മുട്ട് ആ വേദന ആ സമയത്തില്ലായിരുന്നു. അപ്പോൾ അതുമായിട്ട് റിലേറ്റഡ് അല്ലല്ലോ എന്നൊക്കെ വിചാരിച്ചു. പിന്നെ ഞാൻ എക്സർസൈസുകളൊക്കെ ചെയ്യുകയാണ്, ജമ്പിങ് എക്സർസൈസും കാര്യങ്ങളൊക്കെ. ആ സമയത്താണ് എൻ്റെ വേദന സ്റ്റാർട്ട് ചെയ്യുന്നത് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ മാറാഞ്ഞപ്പം പിന്നെ ഞങ്ങൾ വേറൊരു ഡോക്ടറെ കണ്ടപ്പോൾ, അല്ല ഇദ്ദേഹത്തിനെ തന്നെ കണ്ടു. കണ്ടപ്പോഴേ പുള്ളി പറഞ്ഞ് എം ആർ ഐ എടുക്കണം, എം ആർ ഐ സ്കാൻ ചെയ്തിട്ട് റിസൾട്ടും കൊണ്ടുവരും. അപ്പോൾ എം ആർ ഐ ഒക്കെ ചെയ്തിട്ട് നമ്മൾ ചെന്നപ്പോഴാണ് മെനിസ്കസ് ടിയർ ഉണ്ടെന്ന് മനസ്സിലായത്, ടിയർ. അപ്പോൾ അതുണ്ട്, പിന്നെ ഫ്ലൂയിഡ് ഉണ്ട്, പിന്നെന്താ പറയണ്ടേ, ഒരു സിസ്റ്റം ഉണ്ട്. പിന്നെ എനിക്ക് ജന്മനാൽ തന്നെ എൻ്റെ മുട്ടിന് കുറച്ച് പ്രശ്നങ്ങൾ ഉള്ള ഉള്ളതുമായിരുന്നു. അത് നമ്മളിതൊന്നും അറിയുന്നില്ലല്ലോ, ഈ എം ആർ ഐയിൽ മാത്രമാണ് നമ്മളത് അറിയുന്നത്. അപ്പോൾ അതൊന്നും മാറ്റണ്ട, അതായത് ആ ജന്മനാ ഉള്ള ആ സംഭവത്തിന് ഒന്നും ചെയ്യണ്ട. പക്ഷേ ഈ മെനിസ്കസിൻ്റെ ടിയർ അത് റിപ്പയർ ചെയ്യണം. പിന്നെ ഈ ഫ്ലൂയിഡ് ഉണ്ടല്ലോ, ഫ്ലൂയിഡ് അത് മാറ്റണം. പിന്നെ ആ സിസ്റ്റം ഉണ്ടല്ലോ, അത് മാറ്റണം. അപ്പോൾ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ പ്രശ്നങ്ങൾ, എൻ്റെ മുട്ടുവേദനയുടെ കാര്യങ്ങൾ. ഓരോരുത്തർക്കും ഓരോരോ കാരണങ്ങളായിരിക്കുമല്ലോ. എൻ്റെ റീസൺസ് ഇതൊക്കെയാണ്. അപ്പോൾ അതിനാണ് സർജറി. അപ്പോൾ എല്ലാവരും ഒരുപാട് ഞങ്ങൾ നോക്കി സർജറി ഒഴിവാക്കാൻ പറ്റും, സർജറി ഒഴിവാക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനത്തെ സർജറിയിലോട്ട് പോയത്. ഞാനിപ്പോൾ ഇങ്ങനെ ചിരിക്കുന്നെങ്കിലും എൻ്റെ മനസ്സൊന്ന് ആലോചിച്ച് നോക്കിയാൽ ഭയങ്കര ടെൻഷനിലാണ്. ഇന്നാണ് പോയി അഡ്മിറ്റ് ആവേണ്ടത്. അപ്പം ഞാൻ വിചാരിച്ചു അതിനെക്കുറിച്ച് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം, കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് സർജറി വീഡിയോ, അതായത് അത് കാര്യങ്ങളും പിന്നത്തെ എല്ലാം ഞാൻ പിന്നെ അപ്ലോഡ് ചെയ്യാം. എനിക്കതേക്കുറിച്ചൊന്നും അറിയത്തില്ല, ആകെ ഇത്രയേ അറിയത്തുള്ളൂ. അപ്പോൾ ഇനിയും ഞാനുള്ള സാധനങ്ങളൊക്കെ എടുത്തു വയ്ക്കാം. നീഡൽ സർജറി ആയതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നില്ല അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ വലിയ എന്തുവാ കുർത്തയോ കുന്തങ്ങളോ അതുപോലത്തെ കാര്യങ്ങളൊക്കെ ഇടാൻ പറ്റുമെന്ന്. കുർത്ത ഇടാം, പിന്നെ നൈറ്റിയാണ് ഞാൻ സാധാരണ ഇടുന്നത്. നൈറ്റി കൂടുതലൊന്നും ഞാൻ ഇടാറില്ല കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് നൈറ്റി എടുക്കാം. പിന്നെ ഇനി എന്തുവാ പറയണ്ടേ, ഒരു തോർത്തെടുക്കണം. കുളിക്കാനൊന്നും പറ്റത്തില്ല, അല്ലെങ്കിൽ എഴുന്നേക്കാൻ പറ്റത്തില്ല, പിന്നെ എങ്ങനെ കുളിക്കുന്നത്. അതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ. എങ്ങനെ ആയിരിക്കും എന്തോ ആയിരിക്കും. എനിക്കാണെങ്കിൽ ഞാനാന്നേ ഒരു നേരം ഒരിടത്ത് അടങ്ങിയിരിക്കുന്ന ഒരാളൊന്നുമല്ല. അപ്പോൾ ഇനി നൈറ്റിയൊക്കെ എടുത്തു വെച്ചു. ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ഇതൊക്കെ എടുത്തിട്ട് ഒരു കഥയില്ല, അത് കാരണം അത് ഞാനൊന്നും എടുക്കുന്നില്ല. പിന്നെ പിന്നെ എനിക്കൊരു ഐഡിയയും ഇല്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ അങ്ങ് ഡ്രസ്സ് പിന്നെ തോർത്ത് കാര്യങ്ങളൊക്കെ എടുത്തു പാക്ക് ചെയ്തു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. പിന്നെന്താ പറയാനാ, പിന്നെ എനിക്ക് ധൈര്യമൊക്കെ കിട്ടണേന്നൊക്കെ ഒന്ന് പ്രാർത്ഥിക്കണേ എല്ലാവരും. അത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. അത് കഴിഞ്ഞ് കിട്ടിയാൽ പിന്നെ എനിക്ക് ആ ആ സംഭവം ഫേസ്, അതായത് ഈ ഈ കാര്യങ്ങൾ ഹോസ്പിറ്റൽ ഒക്കെ എനിക്ക് ഭയങ്കര പേടിയാണ്. അതൊക്കെ ഫേസ് ചെയ്യുന്ന ഓർക്കുമ്പോഴാണ് എനിക്ക് ഏറ്റവും വലിയ പേടി.
ഒരു പൗഡർ, ചീപ്പ്, ടവല്, പിന്നെ മുടിയൊക്കെ ഒന്ന് കെട്ടി വയ്ക്കാൻ സ്ലൈഡ്. ഇത് എന്താ പറയണ്ടേ, നമ്മുടെ ചുണ്ടൊക്കെ വരണ്ടു പോകാതിരിക്കാനുള്ള ഒരു ഐറ്റം എടുത്തു. ഇത്രയൊക്കെയാണ് ഞാൻ എടുത്ത് വയ്ക്കുന്നത്. പിന്നെ തോർത്തെടുത്തു. കുളിക്കാനൊന്നും പറ്റത്തില്ല, അപ്പം പിന്നെ ഇത്രയൊക്കെ തന്നെ ധാരാളം. എൻ്റെ ഫോണിൻ്റെ ചാർജർ, ഇതൊക്കെയാണ് ഞാൻ എടുക്കുന്നത്. കണ്ണാ എനിക്കൊരു സ്പെക്സ് അതൊക്കെ അവിടെ കാണും, എന്തേലും ആട്ടെ. ആ അത്രയൊക്കെ വായിക്കാൻ ബുക്കൊന്നും എടുത്തിട്ട് കഥയില്ല, വായിക്കാനുള്ള സമാധാനം കിട്ടത്തില്ല. തലവേദനയ്ക്ക്, അതായത് തലവേദന ഇപ്പം തൊട്ട് തുടങ്ങിയിട്ടുണ്ട്. Tiger balm. അപ്പോൾ എൻ്റെ ബാഗൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇത്രയൊക്കെ മതി. അപ്പോൾ ഇതുപോലെ ഹോസ്പിറ്റലിൽ വന്നിട്ട് എല്ലാം റെഡി ആയിട്ടിരിക്കുവാണ് സർജറിക്ക് വേണ്ടി. ഞാൻ പേടിച്ച് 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 എൻ്റെ കണ്ണൊക്കെ കണ്ടില്ലേ, ഒരു ഡ്രൈ ആയി. ഇനി എപ്പോഴാണെന്ന് അറിയത്തില്ല, അവർ വിളിക്കും. ഞാൻ ജസ്റ്റ് വേറൊരു മൈൻഡിലാണ്, എനിക്കൊന്നും പറയാൻ വയ്യ, എൻ്റെ സൗണ്ടൊക്കെ പോയി, കഥയില്ല. അപ്പോൾ ഇങ്ങനെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അറിഞ്ഞൂടാ, അത് കഴിഞ്ഞിട്ട് പറയാം. സൗണ്ട് വരുന്നില്ല, പേടി പേടി. അങ്ങനെ കുറേ ഇഞ്ചക്ഷനൊക്കെ ആയി, ബ്ലഡ് ടെസ്റ്റൊക്കെ ആയി. ഒത്തിരി ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ പറയാനുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ എല്ലാവരും ഭയങ്കരമായിട്ട് സ്നേഹമായിട്ടായിരുന്നു ഇതുവരെ. മലയാളി കുട്ടികളായിരുന്നു സിസ്റ്റേഴ്സൊക്കെ. അതെനിക്ക് ഭയങ്കര സമാധാനമായി കേട്ടോ. മലയാളിയായിട്ടല്ല, നമ്മളോട് ഉള്ള എന്താ പറയണ്ടേ ഇടപെടൽ. ഇതുണ്ട് മുടിയൊക്കെ ഇങ്ങനെ കെട്ടി രാവിലെ അഞ്ച് മണിക്ക് കുളിയൊക്കെ കഴിഞ്ഞു. സൗണ്ടില്ല, ഒന്നും തോന്നരുത്. സർജറിക്ക് വേണ്ടി ഇങ്ങനെ മുടിയെല്ലാം കെട്ടി വെച്ചിരിക്കുന്നത് കണ്ടോ. ഈ മുടിക്കെട്ട് കാണുമ്പോൾ ഞാൻ ആലോചിക്കുന്ന പണ്ട് സ്കൂളിൽ പോകുമ്പോഴാണ്. സ്കൂളിൽ വെച്ച് ഞാൻ ഇങ്ങനെ കെട്ടിയിട്ടില്ല, പിന്നെ ഇങ്ങനെ നേരെ ഇട്ടിട്ടേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെയൊക്കെ കെട്ടിക്കൊണ്ട് എല്ലാവരും വരുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ഞാനിങ്ങനെ കെട്ടിയിട്ടില്ല. ഇത് കണ്ടപ്പോൾ എല്ലാവർക്കും എന്തോ എനിക്ക് പഴയ സ്കൂൾ കാലം ഓർമ്മ വന്നത്. പേടിയുടെ ലെവല് കൂടുതലാണ്, അതുകൊണ്ടാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇതാണ്. ചിലർക്ക് ഈ എന്താ പറയുക പെയിൻ ടോളറൻ്റ് ഉള്ള കഴിവ് കൂടുതലും കുറവുമുണ്ട്. അങ്ങനത്തെ ഒരാളായിപ്പോയി ഞാൻ. അപ്പോൾ എന്ത് വന്നാലും നമ്മൾ ഫേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞാനിവിടെ ഞാനറിയില്ല, ഇപ്പോൾ പന്ത്രണ്ട് മണി പന്ത്രണ്ടരയൊക്കെ ആവുന്നു. അപ്പോൾ എനിക്ക് വിശക്കാൻ തുടങ്ങിയിട്ട് ഭയങ്കര വിശപ്പ്, അല്ലേ എനിക്ക് വിശക്കത്തില്ല, ഇങ്ങനെ ഇരിക്കും. ഇനിയിപ്പം ഒരു കാര്യമില്ല, കാര്യമൊന്നും പറയാൻ വയ്യ, ചുണ്ടുണങ്ങിക്കൊണ്ടിരിക്കുക. അപ്പം നമ്മുടെ ലൈഫിൽ ഓരോരോ പ്രതിസന്ധി വരുന്ന സമയത്ത് നമ്മൾ ആൾക്കാരെ കൂടുതൽ മനസ്സിലാക്കും, ആരാണ് യഥാർത്ഥത്തിൽ നമുക്കൊപ്പം ഉള്ളത്, നമ്മൾ കൊടുത്ത സ്നേഹത്തിന് എന്ത് വാല്യൂ ആണുള്ളത്, അല്ലെ കൊടുത്ത സ്നേഹത്തിന് കണക്ക് പറയരുത്, പക്ഷേ യഥാർത്ഥത്തിൽ ആരാണ് നമ്മളെ സ്നേഹിക്കുന്നത്, എന്താണ് സത്യം എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കാൻ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പ്രതിസന്ധികൾ വരുമ്പം നമുക്ക് മനസ്സിലാവും. അപ്പോൾ പ്രതിസന്ധികളെ അങ്ങനെ വിഷ എന്താ പറയണ്ടേ, അതിനെ പോസിറ്റീവായിട്ട് തന്നെ കാണുക. കാരണം നമ്മൾ ആൾക്കാരെ മനസ്സിലാക്കുന്നത് നല്ലതല്ലേ. നമ്മളൊരു മൂട സ്വർഗത്തിൽ ജീവിക്കേണ്ട കാര്യം എന്തുവാ? എല്ലാം മനസ്സിലാക്കുക, മാറി നിൽക്കുക, അല്ലാതെ ആരോടും വഴക്കിനൊന്നും പോകേണ്ട കാര്യമില്ല. പിന്നെ ഇങ്ങനെ ഒരു അവസരമൊക്കെ വരുമ്പോൾ നമ്മുടെ ലൈഫിൻ്റെ വാല്യൂ കൂടുതൽ മനസ്സിലാക്കും. ജീവിതം എത്ര ഓരോ ദിവസങ്ങൾ കിട്ടുന്നത് ലൈഫിന് കിട്ടുന്നത് തന്നെ ഒരു ഭാഗ്യമാണ്. അപ്പോൾ അതൊക്കെയാണ് എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ.
അപ്പോൾ സർജറിയൊക്കെ കഴിഞ്ഞു, നമ്മൾ റൂമിൽ വന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ ഡ്രിപ്പൊക്കെ ഇട്ടിട്ടുണ്ട്, പെയിൻ കില്ലർ ആൻറ്റിബയോട്ടിക്കൊക്കെ ഇട്ടിട്ടുണ്ട്, ഡ്രിപ്പെല്ലാം ഉണ്ട്. പിന്നെ വേദനയുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സെഡേഷൻ്റെ ആയത് കാരണം എനിക്കിപ്പോൾ വേദനയൊന്നും അറിയാനില്ല. പിന്നെ ഞാനിങ്ങനെ ഇവിടെ കിടക്കുവാണ്. ഇതാണ് എൻ്റെ കാലിൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ.
അപ്പോൾ ഇത് ഇതാണ് നമ്മുടെ കാലിൻ്റെ പ്രസൻറ്റ് കണ്ടീഷൻ.
ഇതുപോലെയാണ് ബാൻഡേജ് ഉള്ളത്.
ഈ മുട്ട് ഇവിടാണ് സർജറി നടന്നത്.
കാലിന് ഫുള്ള് ബാൻഡേജ് ഇട്ട് ഇവിടെ ഈ മുട്ട് ഭാഗത്തായിട്ടാണ് സർജറി നടത്തിയിട്ടുള്ളത്.
അപ്പോൾ ഇവിടെ മുതൽ ഇവിടെ വരെയാണ് ബാൻഡേജ് ഇട്ടിരിക്കുന്നത്.
അപ്പോൾ ഈ ഫുള്ളാണ് ബാൻഡേജ് ഉള്ളത്. അപ്പോൾ എനിക്ക് എണീക്കാൻ പറ്റത്തില്ല.
ഇത് റിമൂവ് ചെയ്യാൻ പറ്റത്തില്ല.
ടോയ്ലറ്റിലൊക്കെ പോകണമെങ്കിൽ ബെഡ് പാൻ യൂസ് ചെയ്യേണ്ട ഒരു അവസ്ഥയാണ്.
വേദനയൊക്കെ ഉണ്ട്, കുഴപ്പമില്ല, വലിയ വേദനയൊന്നുമില്ല പറയാൻ. പക്ഷേ എന്നെ ഏറ്റവും അധികം ചിരിപ്പിച്ചൊരു കാര്യം, സർജറിക്ക് മുമ്പ് എനിക്കാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ ഇഞ്ചക്ഷൻ എന്നെ പേടിയുടെ ഭയങ്കര, അതെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തെ എന്നെ വലിയൊരു എന്താ പറയണ്ടേ സംഭവം കാത്തിരുന്നത് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. ടോയ്ലറ്റിൽ പോകാനൊന്നും പറ്റത്തില്ല, ഇങ്ങനെ ബെഡിലല്ലേ, ഫുള്ള് ബെഡിലായിരുന്നു. അപ്പോൾ അതാണ് എനിക്ക് ഏറ്റവും അധികം വിഷമിപ്പിച്ചത് തന്നെ. പക്ഷേ ഇപ്പോൾ എനിക്ക് പോകാം, ഓക്കറുണ്ട്, ഓക്കറിൻ്റെ ഹെൽപ്പോടെ എനിക്ക് നടക്കാൻ പറ്റും. അന്നേരം ഞാൻ ആലോചിച്ചത് മൊത്തം നമ്മുടെ ലാലേട്ടൻ്റെ ഒരു ഡയലോഗില്ലേ നമ്മുടെ മണിച്ചിത്രത്താഴിനകത്ത്, കിണ്ടിയോടെ എടാ നിനക്ക് ഇത്രയും മൂത്രം എവിടെ ഇരിക്കുന്നു. അതുപോലെ എനിക്കാണെങ്കിൽ ഞാൻ വിചാരിക്കും വെള്ളം കുടിക്കുന്നില്ല ഒന്നുമില്ല, എന്തോരം മൂത്രം ഇത് എവിടെ ഇരിക്കുന്നു എൻ്റെ പെണ്ണുപിള്ളയെന്ന് ഞാൻ തന്നെ ചോദിച്ചു പോയായിരുന്നു. അത് മാത്രം എന്നെ ചിരിപ്പിച്ച കേട്ടോ.
അപ്പോൾ എനിക്ക് ഇപ്പോൾ ഇതുപോലെ ഓക്കർ ഉപയോഗിച്ച് നടക്കാം കേട്ടോ. ഇതുപോലെ പതുക്കെ നടക്കാം. പക്ഷേ ടോയ്ലറ്റിലൊക്കെ പോകണമെങ്കിൽ ഹെൽപ്പ് വേണം. നേരെ നടക്കാനാണെങ്കിൽ ഇങ്ങനെ നടക്കാം. അത് തന്നെ വലിയൊരു ഉപകാരമായി.
നമ്മളൊരു ഹോസ്പിറ്റലിൽ പോയിട്ട് അവിടെ ഒരു അസുഖമായിട്ട് അഡ്മിറ്റായി കഴിയുമ്പോൾ നമ്മളൊരു പേഷ്യൻ്റാണ്. പിന്നെ അത് നമുക്ക് ഒരു പേഷ്യൻ്റായിരിക്കും. നമ്മൾ റിക്കവർ ചെയ്ത് വരുമ്പോൾ വരുന്നവരെ നമ്മളൊരു പേഷ്യൻ്റാണ്. നമ്മൾ ഹോസ്പിറ്റലിൽ പോയി നമുക്കെന്തെങ്കിലും സംഭവിച്ച് നമ്മൾ മരിച്ചു പോയി കഴിഞ്ഞാൽ നമ്മൾ പിന്നൊരു ബോഡി മാത്രമാണ്. നമ്മൾ പിന്നൊരു ജീവിത ജീവൻ ആയിരുന്നു, ലേറ്റ് ആരായിരുന്നാലും ആണായാലും പെണ്ണായാലും പിന്നെ അത് മാത്രമാണ് നമ്മൾ, വെറും ഒരു ബോഡി. അപ്പോൾ ഞങ്ങളിങ്ങോട്ട് വന്നപ്പോൾ ഫസ്റ്റ് ഇവിടെ അഡ്മിറ്റ് ആവുന്നതിന് മുമ്പ് ഇവിടെ വെയിറ്റ് ചെയ്യുമ്പോൾ നമ്മളൊരു ബോഡി കൊണ്ടുപോവാണ് അവിടുന്ന്. ആണാണോ പെണ്ണാണോന്നൊന്നും അറിയത്തില്ല. ഞാനപ്പോൾ ആലോചിച്ചു, ഇവിടെ വരുമ്പോൾ അദ്ദേഹം ഒരു വ്യക്തിയായിരുന്നു, പക്ഷെ തിരിച്ചു പോകുമ്പോൾ ഒരു ലേറ്റ് മാനോ വിമണോ സ്ത്രീയോ പുരുഷനായാലും ലേറ്റാണ്, ഒരു ബോഡി മാത്രമായിട്ടാണ് പോകുന്നത്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ലൈഫല്ലേ. അപ്പോൾ ഇതൊക്കെ ആലോചിച്ച് ഇടയ്ക്കെങ്കിലും ആലോചിച്ച് കഴിഞ്ഞാൽ ആൾക്കാർ ഒരുപാട് തെറ്റുകളൊന്നും ചെയ്യത്തില്ലെന്ന് എനിക്ക് തോന്നി.
ഇതൊക്കെ എനിക്കറിയാം, എന്നാലും ഞാനിങ്ങനെ ഒന്നുകൂടെ ചിന്തിച്ച കാര്യങ്ങളാണ്.
അപ്പോൾ നമ്മൾ വീട്ടിലെത്തി കേട്ടോ. ഇന്നലെ വീഡിയോ ഇന്നലെ രാത്രിയിലാണ് വന്നത്. അപ്പോൾ രാത്രിയിൽ പിന്നെ വീഡിയോ ഒന്നും എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ രാവിലെ എണീറ്റു. എനിക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ട് നടക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ഞാൻ ചിലപ്പോൾ വിചാരിക്കും ശരിയാ, നോർമലായിട്ട് കുറച്ച് കഴിയുമ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത്, ഓ അങ്ങനെ പറ്റില്ലല്ലോ. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം വരും. അപ്പോൾ ഇവിടെ എൻ്റെ കമ്പാനിയനുണ്ട്, കാണിച്ചു തരാം. വാക്കർ, അതുകൊണ്ട് നടക്കാം. പിന്നെ ഹെൽപ്പ് വേണം എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട്. അതായത് കുഴപ്പമില്ല, ഇത്രയും എന്താ പറയണ്ടേ, ഇപ്പം നമുക്ക് ഓരോ കാര്യം വരുമ്പോഴും നമ്മളതിനകത്ത് നമുക്കിത്രയും ഭാഗ്യമുണ്ടല്ലോ എന്നൊക്കെ വിചാരിക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനിയുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഒരാഴ്ച കഴിയുമ്പോൾ ഡ്രസ് ഡ്രസ്സിങ്ങിന് ചെല്ലണം ഹോസ്പിറ്റലിൽ. പിന്നെ അടുത്ത ആഴ്ച ചെല്ലണം ഈ ഞാൻ കാണിച്ചായിരുന്നല്ലോ എന്താ പറയണ്ടേ ബാൻഡേജൊക്കെ അത് എടുക്കാനായിട്ട്. പിന്നെ ഫിസിയോതെറാപ്പിയെ തുടങ്ങി നടക്കാം, ഇത് വെച്ചിട്ട് ഞാൻ പറഞ്ഞല്ലോ നടക്കാം. മരുന്നുകൾ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ ഫുഡ് നമുക്കിഷ്ടമുള്ളത് കഴിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സർജറിയുടെ വിശേഷങ്ങൾ. അപ്പോൾ എന്താ പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മുട്ടുവേദനയൊക്കെ വരുവാണെങ്കിൽ അത് നമ്മൾ ഇഗ്നോർ ചെയ്യരുത്. ഇന്നതായിരിക്കും എന്ന് വിചാരിച്ച് ആദ്യമൊക്കെ, അതായത് ചെറുതായിട്ടൊക്കെ ഉണ്ട്, അതങ്ങ് മാറിയാലും ഓക്കെ കുഴപ്പമില്ല. ഇതേപോലെ മെനിസ്കസ് ടിയറൊക്കെ വന്നു കഴിഞ്ഞാൽ അത് തനിയെ റിക്കവർ ആവത്തില്ല. അതിന് സർജറി തന്നെ ചെയ്തില്ലെങ്കിൽ, വേണമെന്ന് പറഞ്ഞാൽ അത് ചെയ്യണം, ചെയ്യുക തന്നെ വേണം. ചെയ്തില്ലെങ്കിൽ അത് പിന്നെ കോംപ്ലിക്കേറ്റഡ് ആകും, വളരെ വളരെ മോശം അവസ്ഥയിലോട്ട് നമ്മളെ കൊണ്ടുപോകും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക എല്ലാവരും. അപ്പോൾ ഇത്രയൊക്കെ കൊണ്ട് നമ്മുടെ കുഞ്ഞു വീഡിയോ നിർത്തുകയാണ്. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. നമ്മുടെ ചാനലൊക്കെ കാണുവാന്ന് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.